പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ഓരോരുത്തരെയായി India പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. നേരിട്ട് ആക്രമണം നടത്തിയവരെ മാത്രമല്ല, രാജ്യത്തിനകത്ത് ഒളിച്ചിരിക്കുന്നതും ഭീകരപ്രവർത്തനത്തിന് വേണ്ടിയും ഭീകരവാദികൾക്ക് വേണ്ടിയും വിവരങ്ങൾ ചോർത്തി നൽകിയവരും ഭീകരർ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ അതിർത്തിയിൽ ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇന്നലെ മുതൽ നേപ്പാളും ഇന്ത്യയും ചേർന്നുകൊണ്ട് സംയുക്തമായി നടത്തിപ്പോരുന്നത്. വളരെ രഹസ്യമായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്. India Nepal അന്താരാഷ്ട്ര അതിർത്തി മേഖലയിൽ നേപ്പാൾ സായുധ സേന ഇന്ത്യൻ സേന കൂടിയായിട്ടുള്ള SSBയും വെള്ളിയാഴ്ച സംയുക്ത പെട്രോളിംഗ് നടത്തിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം 1700ഓളം കിലോമീറ്ററാണ് ഇന്ത്യയും നേപ്പാളും ചേർന്ന് അതിർത്തി പങ്കിടുന്നത്. ഈ മേഖലകളിൽ നിന്നും നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെന്നും ഭീകരർ ഒളിച്ചിരിക്കുമെന്നുമുള്ള രഹസ്യ വിവരം കിട്ടിയിരുന്നു. കാരണം ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം ഏറെ ഗുരുതരമായി വന്നതോടെ, യുദ്ധത്തിന് മുന്നിലെത്തുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായതോടെ, പാകിസ്ഥാൻ അടിയറവ് പറയേണ്ടി വന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതോടെ അതിർത്തിയിൽ നിതാന്ത ജാഗ്രത തന്നെയാണ് ഇന്ത്യൻ സേന പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ പാക് അതിർത്തിയിൽ നിന്നും ഇന്ത്യയിലേക്ക് കടക്കുക എന്ന് പറയുന്നത്, കശ്മീരിലേക്ക് കയറുക എന്ന് പറയുന്നത് ഏറെ ശ്രമകരമായ ഒരു ഫലം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നേപ്പാൾ അതിർത്തിയെ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നേപ്പാൾ അതിർത്തിയിലെ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലും വനത്തിലുമായിട്ടായിരുന്നു ഇപ്പോൾ പരിശോധന നടത്തിയത്. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ നേപ്പാൾ സൈന്യം തങ്ങൾക്കൊപ്പമാണെന്ന് SSB commander Ganga Singh വ്യക്തമാക്കുകയുണ്ടായിരുന്നു. വളരെ അടുത്ത ബന്ധം നേപ്പാൾ സൈന്യവുമായി ഇന്ത്യൻ സൈന്യം പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് വ്യക്തമായ വിവരം നമുക്ക് കൃത്യസമയങ്ങളിൽ ലഭ്യമാകുന്നുണ്ട്. രണ്ടു രാജ്യങ്ങളുടെയും ഏകോപന യോഗങ്ങൾ എല്ലാ മാസവും സ്ഥിരമായി തന്നെ നടത്തി പോരാറുണ്ട്. അവർക്ക് കിട്ടുന്ന രഹസ്യ വിവരങ്ങൾ തങ്ങളുമായി പങ്കിടാറുണ്ട്. ഏതെങ്കിലും തരത്തിൽ സംശയാസ്പദമായി കാണപ്പെടുന്ന സാഹചര്യങ്ങളും വ്യക്തികളെയുമൊക്കെ സംശയിക്കപ്പെടുന്നവരെയൊക്കെ തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ തങ്ങളും ഇത്തരത്തിൽ രഹസ്യ വിവരം പങ്കുവയ്ക്കാറുണ്ടെന്നാണ് SSB പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും ഇതിനെതിരെ ശക്തമായി തന്നെയാണ് നീക്കം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു വാർത്ത അത് തന്നെയാണ് ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത്. ഗുജറാത്തിലെ India Pakistan അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റ ശ്രമത്തെ ഇന്ത്യൻ സുരക്ഷാ സേന പരാജയപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു. നിരന്തരം മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും ഇതിനെയൊക്കെ തന്നെ അവഗണിച്ചു പാകിസ്ഥാനി ഒരു നുഴഞ്ഞുകയറ്റം നടത്താനായി ശ്രമിച്ചു. അങ്ങനെ നുഴഞ്ഞുകയറ്റം നടത്താൻ ശ്രമിച്ചയാളെയാണ് സേന വകവരുത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി ഗുജറാത്തിലെ ബനസ്കന്ത ജില്ലയിലെ അതിർത്തി മേഖലയിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇന്ത്യൻ ഭൂപ്രദേശത്തേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച പാകിസ്ഥാനിക്കെതിരെ ശക്തമായ രീതിയിലായിരുന്നു ആദ്യം താക്കീത് നൽകിയത്. എന്നാൽ അത് അവഗണിച്ചുകൊണ്ട് ഇന്ത്യൻ ഭൂപ്രദേശത്തേക്ക് കടന്നു കയറാൻ ശ്രമിച്ചപ്പോൾ വെടിയുതിർത്തുവെന്നും ഏറ്റുമുട്ടലിൽ ഇയാൾ കൊല്ലപ്പെട്ടുവെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആവർത്തിച്ചാവർത്തിച്ചായിരുന്നു പിന്തിരിഞ്ഞു പോകാനായി BSF ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയത്. എന്നിട്ടും നുഴഞ്ഞുകയറ്റക്കാരൻ മുന്നോട്ട് നീങ്ങിയതായും പിന്നീട് സംഭവസ്ഥലത്ത് തന്നെ വെടിവെച്ച് കൊലപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടായതായും അവർ തന്നെ പറഞ്ഞു.
ഈ മാസം ആദ്യവും സമാനമായ മറ്റൊരു നുഴഞ്ഞുകയറ്റ ശ്രമത്തെ ഇന്ത്യൻ സേന പരാജയപ്പെടുത്തിയിരുന്നു. പഞ്ചാബിലെ ഫിറോസ്പൂരിലെ അന്താരാഷ്ട്ര അതിർത്തിയിലൂടെയാണ് ഇന്ത്യൻ മേഖലയിലേക്ക് കടക്കാനായി ഒരു പാകിസ്ഥാൻ പൗരൻ ശ്രമിച്ചത്. അങ്ങനെ BSFന് ഈ പാകിസ്ഥാനി പൗരനെ വകവരുത്തേണ്ടി വന്നിരുന്നു. ഏപ്രിൽ 22-ലെ പഹൽഗാം ആക്രമണത്തെയും അതിനെ തുടർന്നുണ്ടായ സൈനിക നീക്കങ്ങളെയും തുടർന്നാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ധാരണയിലെത്തിയതെങ്കിലും അതിർത്തിയിൽ ഇപ്പോഴും കനത്ത ജാഗ്രത തുറന്നു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇക്കൂട്ടത്തിൽ തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത് യൂട്യൂബർ ജ്യോതി പോലെ നിരവധി ആളുകൾ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തി എന്നുള്ള വിവരം ഇതിനോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ കൃത്യമായി സുരക്ഷാ സേന പിടികൂടുന്നുമുണ്ട്. പാകിസ്ഥാന് വേണ്ടി അങ്ങനെ ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് ഗുജറാത്തിൽ നിന്നും ഒരാളെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. കച്ച് സ്വദേശിയായ സഹദേവ് സിംഗ് ഗോഹിറാണ് പിടിയിലായിരിക്കുന്നത്. കച്ചിൽ നിന്നും തീവ്രവാദ വിരുദ്ധ സംഘമാണ് ആരോഗ്യ പ്രവർത്തകനായ സഹദേവ് സിംഗ് ഗോഹിലിനെ അറസ്റ്റ് ചെയ്തത്. പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുമായി സഹദേവിന് അടുത്ത ബന്ധമുണ്ടെന്നും ഇയാൾ ഗുജറാത്തിലെ തന്ത്രപ്രധാന മേഖലകളുടെ വിവരം കൈമാറിയെന്നുമാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ദേശീയ മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് BSF, Indian air force തുടങ്ങിയവയുടെ വിവരങ്ങൾ ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. ഇത് ഇയാൾ ISIക്ക് കൈമാറിയെന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മെയ് 1-ാം തീയതി ഇയാളെ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയിരുന്നു. 2023 ജൂൺ ജൂലൈ കാലയളവിൽ അതിഥി ഭരദ്വാജ് എന്ന പാകിസ്ഥാനി ഏജന്റായ യുവതിയുമായും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന BSF air force കെട്ടിടങ്ങളുടെ ചിത്രങ്ങൾ അതിഥി ഭരദ്വാജ് ആവശ്യപ്പെട്ടിരുന്നു. അത് ഈ വർഷം ആദ്യം ഇയാൾ പുതിയൊരു സിം കാർഡ് എടുത്ത് ആ നമ്പറിലൂടെ വിവരങ്ങളൊക്കെ തന്നെ കൈമാറിയെന്നും കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അതിന് പ്രതിഫലമായി 40,000 രൂപയാണ് ഇയാൾക്ക് കിട്ടിയത്. അന്വേഷണ സംഘം ഇക്കാര്യങ്ങൾ കൃത്യമായി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. BNS 61, 148 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് സഹദേവിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സഹദേവ് സിംഗ് ഗോഹിൽ അടക്കം 12 പേരാണ് അങ്ങനെ രാജ്യത്തിന്റെ പല കോണിൽ നിന്നും ചാരപ്രവർത്തിക്കായി പിടികൂടിയത്. അതിൽ തന്നെ നേരത്തെ പരാമർശ യൂട്യൂബറായ ജ്യോതി മൽഹോത്രയുടെ കേസാണ് ഏറ്റവും അധികം ശ്രദ്ധ നേടിയ വിഷയം. ട്രാവൽ വിത്ത് ജോ എന്ന ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ പല വിവരങ്ങളും പാകിസ്ഥാന് വളരെ എളുപ്പത്തിൽ കൈമാറാനായി സാധിച്ചിട്ടുണ്ട്. ജ്യോതി മൽഹോത്ര പഹൽഗാം ആക്രമണത്തിന് മുൻപ് നിരവധി തവണയായിരുന്നു പാകിസ്ഥാൻ സന്ദർശനം നടത്തിയത്. സമൂഹ മാധ്യമങ്ങളിലെ ഇൻഫ്ലുവൻസേഴ്സിനെ ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാൻ നീക്കം നടത്തുന്നുവെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഇന്റലിജൻസ് ജ്യോതിയെ റിക്രൂട്ട് ചെയ്യാൻ പദ്ധതിയിട്ടു എന്നുള്ള വിവരങ്ങൾ കൈമാറി കിട്ടാൻ ശ്രമിച്ചിരുന്നതായും ഒക്കെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഇന്റലിജൻസ് ഏജന്റുമാരുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് ജ്യോതി മൽഹോത്ര തന്നെ തുറന്ന് സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും ചില വീഡിയോ ദൃശ്യങ്ങളും തെളിവുകളും അടക്കം പുറത്തു വന്നു. പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥൻ ഡാനിഷുമായി നിരന്തരം ജ്യോതി മൽഹോത്ര ബന്ധപ്പെട്ടിരുന്നു. ചോദ്യം ചെയ്യലിൽ അക്കാര്യം തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ വിഷയങ്ങളെ വളരെ ഗുരുതരമായി തന്നെ നോക്കിക്കാണുന്നത്.
എന്നാൽ ഈ ഘട്ടത്തിൽ പാകിസ്ഥാനെ അതിശക്തമായി വിമർശിക്കാനും India മറക്കുന്നില്ല. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭയിൽ തെറ്റായ വിവരങ്ങളാണ് പാകിസ്ഥാൻ സമർപ്പിച്ചിരിക്കുന്നത്. അതിനെയാണ് India ശക്തമായി നിശിതമായി വിമർശിച്ചിരിക്കുന്നത്. ഭീകരതയുടെ ആഗോള പ്രഭവ കേന്ദ്രമാണ് പാകിസ്ഥാനെന്നും അവർ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതുവരെ കരാർ നിർത്തിവച്ചിരിക്കുകയാണെന്നുമായിരുന്നു ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പർവതനേനി ഹരീഷ് വ്യക്തമാക്കിയത്. ജലം ജീവനാണ്, യുദ്ധത്തിനുള്ള ആയുധമല്ല എന്നും സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ പറഞ്ഞിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിന്റെ തൊട്ടടുത്ത ദിവസമാണ് 1960-ൽ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടി India മരവിപ്പിച്ചത്. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിലെ പാകിസ്ഥാന്റെ ബന്ധം ചൂണ്ടിക്കാണിച്ചായിരുന്നു ഇന്ത്യയുടെ ഈ നടപടി. 65 വർഷങ്ങൾക്ക് മുൻപ് India Sindhu നദീജല കരാറിൽ ഏർപ്പെട്ടത് നല്ല വിശ്വാസത്തോടെയാണെന്നും പർവതനേനി ഹരീഷ് വ്യക്തമാക്കിയിരുന്നു. ആ കരാർ എത്ര സൗഹാർദ്ദത്തോടെയാണ് രൂപപ്പെട്ടതെന്നും അതിന്റെ ആമുഖം പറയുന്നുണ്ട്. 6.5 പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യക്കെതിരെ 3 യുദ്ധങ്ങളും ആയിരക്കണക്കിന് ഭീകരാക്രമണങ്ങൾ നടത്തി പാകിസ്ഥാൻ ആ കരാറിന്റെ ആത്മാവിനെ ലംഘിച്ചുവെന്നുകൂടിയാണ് ഇക്കൂട്ടത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ India കൂട്ടിച്ചേർത്തിരിക്കുന്നത്. കഴിഞ്ഞ 40 വർഷത്തിനിടയിൽ, 4 പതിറ്റാണ്ടിനിടയിൽ 20,000-ത്തിലധികം ഇന്ത്യക്കാരാണ് പല ഭീകരാക്രമണങ്ങളിലൂടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ കാലയളവിൽ India അസാധാരണമായ ക്ഷമയും മഹാമനസ്കതയും പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. അതിന്റെ തൻഫലം തന്നെയാണ് പാകിസ്ഥാൻ ഇത്രയും കാലം വെള്ളം കൂടി മുട്ടാതിരുന്നത്. പാകിസ്ഥാൻ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരത ഇന്ത്യയിൽ സാധാരണക്കാരുടെ ജീവൻ, മതസൗഹാർദ്ദം, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയൊക്കെ തന്നെ ബന്ദികളാക്കാൻ ശ്രമിക്കുന്നു, അതിനെയൊക്കെ തന്നെ ഹനിക്കുന്നു എന്നുകൂടി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പഴയ അണക്കെട്ടുകളിൽ ചിലത് ഗുരുതരമായ സുരക്ഷാ ആശങ്കകൾ നേരിടുന്നുവെന്ന് പറഞ്ഞ അദ്ദേഹം അടിസ്ഥാന സൗകര്യങ്ങളിലെ മാറ്റങ്ങളും ഉടമ്പടി പ്രകാരം അനുവദനീയമായ വ്യവസ്ഥകളിലെ ഏതെങ്കിലും പരിഷ്കാരങ്ങളും പാകിസ്ഥാൻ നിരന്തരം തടഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്നും എടുത്തു പറഞ്ഞു. 2012-ൽ ജമ്മു കാശ്മീരിലെ തുൽബുൾ നാവിഗേഷൻ പദ്ധതിയെ തീവ്രവാദികൾ ആക്രമിച്ചു. ഇത്തരം നിന്ദ്യമായ പ്രവർത്തികൾ ഇന്ത്യയുടെ പദ്ധതികളെയും സാധാരണക്കാരുടെ സുരക്ഷയെയും ജീവനും അപകടത്തിലാക്കുന്നുവെന്നും അത് തുറന്നുകൊണ്ടേയിരിക്കുന്നുവെന്നുമാണ് ഇന്ത്യൻ പ്രതിനിധി UNൽ ആഞ്ഞടിച്ചത്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ നിരവധി തവണയാണ് പരിഷ്കാരങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി India പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടത് പോലും. എന്നിട്ട് പോലും അതിന് വ്യക്തമായ രീതിയിൽ ഒരു മറുപടി കിട്ടിയില്ല. പാകിസ്ഥാൻ ഈ ആവശ്യങ്ങളെയൊക്കെ തന്നെ നിരസിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത്തരത്തിലുള്ള പാകിസ്ഥാന്റെ തടസ്സവാദപരമായ സമീപനം ഇന്ത്യയുടെ നിയമപരമായ അവകാശങ്ങൾ പൂർണ്ണമായി വിനിയോഗിക്കുന്നതിന് തടസ്സമായി തന്നെ മാറുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ത്യയുടെ നടപടിയെന്ന് ഒരു തരത്തിലും ഒരു അർദ്ധശങ്കയ്ക്കും ഇടവരാതെ ഇന്ത്യക്ക് പറയാനായി സാധിക്കുന്നത്.